വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ഫെഡറൽ ബാങ്കിന് ആസ്ഥാന മന്ദിരത്തിന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഉഭയകക്ഷി കരാറുകൾ നിലനിർത്തുക, പ്രമോഷൻ ഇളവ് പ്രക്രിയ മാനിക്കുക, അന്യായമായ സ്ഥലം മാറ്റ ഉത്തരവുകൾ പിൻവലിക്കുക, അവകാശ പത്രിക ഒത്തുതീർപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് ഫെഡറൽ ബാങ്ക് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
ഇന്ത്യയിലെ തന്നെ വലിയ ബാങ്കിങ് ധനകാര്യ സ്ഥാപനമായി ആ, വളർച്ചയുടെ പാതയിലാണ്. ഈ ഒരു വളർച്ചയിൽ വളരെ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ളത് ഈ ബാങ്കിനകത്ത് വർക്ക് ചെയ്യുന്ന തൊഴിലാളി യൂണിയനുകളാണ്. ഏകദേശം അറുപത് വർഷത്തോളമായി പ്രവർത്തിക്കുന്ന ഫെഡറൽ ബാങ്ക് ഓഫീസേഴ്സ് അസോസിയേഷൻ ഈ ബാങ്കിന്റെ വളർച്ചയും താഴ്ചയും എപ്പോഴും നോക്കിക്കണ്ടിട്ടുള്ളതാണ്. കാലങ്ങളായിട്ട് ഇവിടെ നടപ്പിലാക്കി വരുന്ന ഓരോ മാറ്റവും തൊഴിലാളി യൂണിയനുകളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന ഒരു ഉഭയകക്ഷി കരാർ ഇവിടെ നിലവിലുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് മാനേജ്മെന്റ് അവരുടേതായ തീരുമാനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഒരു ലാഭം മാത്രം കണക്കാക്കി മുന്നോട്ട് പോകുമ്പോൾ പല ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ പല ആവശ്യ അവകാശങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് പോകുന്ന ഒരു തെറ്റായ തീരുമാനങ്ങളാണ് മാനേജ്മെന്റ് കടന്നു പോകുന്നത്.
ബാങ്കിന്റെ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കാത്ത വിധത്തിൽ മുദ്രാവാക്യം പോലും മുഴക്കാതെ പ്ലേക്കാർഡ് ഉയർത്തിയായിരുന്നു പ്രതിഷേധം.
ഇതിനൊക്കെ എതിർത്തുകൊണ്ട് പലപ്പോഴുമായി സംസാരിക്കുന്ന ഇവിടുത്തെ ഫെഡറൽ ബാങ്ക് ഓഫീസേഴ്സ് അസോസിയേഷനും മറ്റ് യൂണിയനുകളുമാണ്. ഇതിന്റെ എല്ലാം ഭാഗമായിട്ട് ഇപ്പോൾ പല തീരുമാനങ്ങളിൽ നിന്നും യൂണിയനുകളെ അകറ്റി നിർത്തിക്കൊണ്ട് മാനേജ്മെന്റ് സ്വന്തമായ തീരുമാനങ്ങൾ മുന്നോട്ട് പോകും. നമുക്ക് ഒരു കരാർ നിലയിലുള്ളത് കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് പുതുക്കിയിട്ടില്ല. അത് മാത്രമല്ല, ഇതിന്റെ ദ്രോഹം മറ്റു രീതിയിൽ ഇവിടുത്തെ അസോസിയേഷന്റെ നേതാക്കളെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട്, വളരെ ദൂരെ സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഒരു ജന ജനദ്രോഹപരമായ അല്ലെങ്കിൽ തൊഴിലാളി ദ്രോഹപരമായ നടപടികളിലേക്ക് പൂർണ്ണമായിട്ടും മാനേജ്മെന്റ് പോയി. അപ്പൊ ഇതിനെതിരെയാണ് ഇന്നിവിടെ നമ്മളൊരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ ശാന്തമായിട്ട്, നിങ്ങൾക്കറിയാം, ആ, ഒരു വലിയ മുദ്രാവാക്യം വിളിയോ ഒന്നും ബഹളമൊന്നുമില്ലാതെ സൗമ്യമായിട്ട് കസ്റ്റമേഴ്സിന് യാതൊരു ഇടപാടുകൾക്ക് യാതൊന്നും സംഭവിക്കാത്ത രീതിയിലുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ പ്രതിഷേധ സമരം ഇനിയും തുടരും. കാരണം ഇത് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം നേടിയെടുക്കുന്നവരെ ഈ സമരം തുടരുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
Powran News Bureau, Aluva.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam. Rajasthan Jaipur kurta സെറ്റുകൾ ഇനി ആലുവയിലും.
മെയിൻലി ഡീൽ ചെയ്യുന്നത് രാജസ്ഥാനി കുർത്തീസ്, കുർത്ത സെറ്റ്സ് അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബാംഗ്ലൂർ പ്രിന്റ്, അജ്രക്ക്, നൈറ കട്ട്, ആലിയ കട്ട് ഇതെല്ലാമാണ് ഇപ്പോൾ ഞാൻ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ രാജസ്ഥാനി കളക്ഷൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ലക്നവി, അങ്ങനെ എല്ലാ മോസ്റ്റ്ലി എല്ലാ പാകിസ്ഥാനി എല്ലാ ഡിസൈൻസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ടാസ് റോഡിലുള്ള അദാര വസ്ത്രാലയത്തിലാണ് ഗുണമേന്മയുള്ള വസ്ത്രങ്ങളുടെ വൻ ശേഖരമുള്ളത്. ഓൺലൈനിലും ലഭ്യമാണ്. ഫോൺ ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് ആറ് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല്. Adara clothing store, Aluva. Hello kids. Aluva തോട്ടക്കാട്ടുകരയിലെ hello കിഡ്സിലേക്ക് കുട്ടികൾക്ക് പ്രവേശനം. Play group, pre K G, L K G, U K G, day care തലങ്ങളിലേക്കാണ് പ്രവേശനം. കുട്ടികളുടെ പരിചരണത്തിനായി പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാരും ആയമാരും. ഹലോ കിഡ്സ്, ഹാർമണി ഫ്ളാറ്റിനു സമീപം, പറവൂർ കവല റോഡ്, തോട്ടക്കാട്ടുകര. ഫോൺ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒന്ന് പൂജ്യം മൂന്ന് ആറ് ആറ് അഞ്ച്. Hello kids.